എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോഴേ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മീൻ കറിയായിട്ടാണ്. നമ്മുടെ മത്തി നമ്മുടെ ഷെഫ് പിള്ള വെക്കുന്ന പോലെ ഒന്ന് മുളകിട്ട് വെച്ചതാണേ. അപ്പം വെറൈറ്റി ആയിട്ടൊരു കറിയാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്കൊരു വെറൈറ്റി നമ്മുടെ ഷെഫ് പിള്ളയുടെ ഒരു മീൻകറി വെച്ചാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പേ വെച്ച് അതിനകത്തേക്ക് നമുക്ക് ഒരു ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുഴുവനായിട്ടുള്ള കുരുമുളക്, ഇനിയിപ്പം മുഴുവനായിട്ടില്ലെങ്കിൽ പൊടിയായിട്ട് വേണേൽ അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ഒരു കാ ഇച്ചിരി ഉലുവ, കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കാവേ. നമ്മൾ മത്തിയാണ് കറി വെക്കുന്നത്. നമുക്കിതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാവേ. ഇനിയിപ്പം നമുക്കിതൊന്ന് നല്ലപോലെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഈ ചൂടിനകത്തിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇനിയിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത്. ഇതങ്ങനെ നമ്മൾ നമ്മുടെ മുളകും ഉലുവായും കുരുമുളക് പൊടിയും കുരുമുളകും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു കുഞ്ഞ് മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനകത്ത് നമുക്ക് നമ്മൾ ചേർക്കാനുള്ള പുളി, നമ്മളിതിനകത്ത് വാളംപുളിയാണ് ചേർക്കുന്നത്. നമുക്ക് വാളംപുളിയും കൂടെ ചേർത്ത് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടു. ഇത്രയൊരു കഷ്ണം നമ്മുടെ വാളംപുളിയും കൂടെ നമ്മളിട്ട് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. നമുക്ക് നമ്മുടെ മീൻകറി വെക്കാൻ തുടങ്ങിയാലോ. നമുക്ക് ആദ്യമേ നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് നമ്മൾ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് വെളുത്തുള്ളി ഇത് ഞാനിങ്ങനെ ഒന്ന് കീറിയത്, ഒരു രണ്ട് പച്ചമുളക്, ഇച്ചിരി വലിയ പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കീറിയേക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതുണ്ട്. നമ്മൾ അരപ്പ് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ പുളി ഇനിയിപ്പോൾ നമുക്ക് വേറെ ചേർക്കണം. നമ്മളിതിനകത്ത് പുളി നമ്മൾ ചേർത്തിട്ടുള്ളതുണ്ട്. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒത്തിരി എരിവില്ല, ഒരു മീഡിയം എരിവേ ഉള്ളൂ.
നമുക്കിത് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. നമുക്ക് നല്ല കുറുകി പറ്റി വരണമല്ലോ. ഇനി നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുകൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ മീൻകറിക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് നോക്കാവേ. ഉപ്പുണ്ട്, പുളിയുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് തീ കത്തിച്ച് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വേണം നമ്മുടെ മീൻ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേ നമ്മുടെ മീനിൻ്റെ ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇത് ഒരു കിലോ നമ്മുടെ മത്തി നന്നായിട്ട് വെട്ടി കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം, തവിയിട്ടിളക്കാതെ. നമുക്ക് നമ്മുടെ ഈ മീൻ ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാവേ. ചുറ്റിച്ച് ഇനി നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മീൻകറി ഒരു നന്നായിട്ട് നല്ലപോലെ മീനൊക്കെ ഇട്ടൊന്ന് തിളച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നെ വീണ്ടും ഒന്നുകൂടി ഒന്ന് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാവേ. ഇനി അവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് കുറുകി പറ്റട്ടെ. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് നല്ല കുറുകി ചാറൊക്കെ നല്ല ഇത് കണ്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ ഷെഫ് പിള്ളയുടെ മീൻകറി. ഇനി ഇതിനകത്തേക്ക് ഇതേ ഇച്ചിരി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാവേ. നമ്മളതിനകത്ത് എണ്ണയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ദേ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് നമുക്കൊന്ന് ചുറ്റിച്ച് അടച്ച് വെക്കാവേ. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് ചുറ്റിച്ച് നമുക്ക് നമ്മുടെ മീൻകറി അങ്ങ് അടച്ച് വെക്കാം. എങ്ങനെ നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ ഷെഫ് പിള്ളയുടെ നല്ല മുളക് വറുത്തരച്ച നല്ല മീൻകറി, ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയ നമ്മുടെ നല്ല ചാള മത്തിക്കറി. അപ്പം ഇത് ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആവട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കപ്പയ്ക്കോ ചക്കയ്ക്കോ ഇനി ഒന്നും വേണ്ട, ചോറിനാണേലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനലും വീഡിയോയും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.